അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വളരെ അധികം ഇഷ്ടപ്പെട്ട ഒരു സ്വഹാബിയായിരുന്നു, റസൂലുള്ളാഹിൻ്റെ സേവകനായിരുന്നു ഉസാമ റളിയല്ലാഹു അൻഹുവും ഉസാമ റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാവായ സെയ്ദ് റളിയല്ലാഹു അൻഹുവിനൊക്കെ അള്ളാഹിൻ്റെ റസൂലിന് വല്ലാത്ത ഇഷ്ടമായിരുന്നു, വല്ലാത്ത സ്നേഹമായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കാരത്തിൽ ചുമലിലേന്തിയത് മൂന്ന് കുട്ടികളെയാണ്. ഒന്ന് ഹസൻ റളിയല്ലാഹു അൻഹുവും, രണ്ട് ഹുസൈൻ റളിയല്ലാഹു അൻഹുവും, മൂന്നാമതായിട്ട് സെയ്ദ് റളിയല്ലാഹു അൻഹുവിൻ്റെ മകനായ ഉസാമ റളിയല്ലാഹു അൻഹുവിനെയുമാണ്. അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ അധികം ഇഷ്ടപ്പെട്ട കുട്ടിയാണ് സെയ്ദ് റളിയല്ലാഹു അൻഹുവിൻ്റെ മകനായ ഉസാമ റളിയല്ലാഹു അൻഹു. ആ ഉസാമ റളിയല്ലാഹു അൻഹു പറയാണ്, കാല അത്തൈത്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ചെന്നു. വ അസ്ഹാബുഹു ഹൗലഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവിടെ ചുറ്റുവട്ടത്ത് സ്വഹാബാക്കളുണ്ട്, അല്ലാത്തവരുമായ ആളുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് കേൾക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ക അന്ന അലാ റുഹൂസിഹിമു ത്വയ്ർ, അവരിയ്ക്കുന്ന ഇരുത്തം അവരുടെ തലയിൽ പക്ഷി വന്നിരിക്കുന്നത് പോലെ വളരെയധികം നിശബ്ദമായിട്ട്, പക്ഷി തലയിൽ ഇരുന്ന് കഴിഞ്ഞാൽ പക്ഷി പറന്നു പോവോ എന്നുള്ള ജാഗ്രതയിൽ വളരെയധികം ശ്രദ്ധിച്ചിരിക്കുന്ന പോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് കേൾക്കാൻ വേണ്ടി വളരെ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും വളരെയധികം ജാഗരൂകമായിട്ടാണ് അവർ റസൂലുള്ളാഹിയിൽ നിന്ന് ഇൽമ് കേട്ട് പഠിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ആ സദസ്സിൻ്റെ അവിടുത്തോടുള്ള ബഹുമാനം, റസൂലുള്ളാഹിൻ്റെ മജ്ലിസിലിരിക്കുന്ന ബഹുമാനത്തെപ്പറ്റി അവിടുന്ന് കേട്ട് ശ്രദ്ധിച്ച് പഠിക്കുന്നതിനെ പറ്റിയാണ് ഉസാമ റളിയല്ലാഹു അൻഹു പറഞ്ഞത്. അൻ അബ്ദുറഹ്മാൻ ബിനിൽ മഹദി, അബ്ദുറഹ്മാനിൽ മഹദി എന്ന് പറയുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയൊക്കെ വഫാത്തിന് ശേഷം ഒരുപാട് കാലത്തിന് ശേഷം ജീവിച്ച ഒരു മഹാപണ്ഡിതനാണ് അബ്ദുല്ലാഹിബിൻ മഹദി എന്ന് പറയുന്ന മഹാന്. ഇതാ കറഹ ഹദീസ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് ഓതിക്കൊടുക്കാൻ മഹാനവറുകൾ ഇരുന്ന് കഴിഞ്ഞാൽ അമറൽ ഹാളിരീന ബി സുക്കൂത്ത്, ഇരിക്കുന്ന ആളുകളോട് അദ്ദേഹം കൽപ്പിക്കുമായിരുന്നു, മൗനമായിട്ടിരിക്കാൻ വേണ്ടി കൽപ്പിക്കുമായിരുന്നു. സുക്കൂത്ത് എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ അടക്കം ഒതുക്കത്തിലിരിക്കാൻ വേണ്ടി മഹാനവറുകൾ കൽപ്പിക്കുമായിരുന്നു. എന്നിട്ട് ഒരു ആയത്തോതും മഹാനായ ആ മഹാനായിട്ടുള്ള അബ്ദുറഹ്മാൻ ബിനിൽ മഹദി എന്ന് പറയുന്ന അബ്ദുറഹ്മാനിൽ മഹദി എന്ന് പറയുന്ന മഹാനവറുകൾ ഒരു ആയത്തോതുമായിരുന്നു. ലാ തർഫഉ അസ്വാത്തക്കും ഫൗക സൗത്തിൻ നബിയി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശബ്ദത്തേക്കാൾ ശബ്ദത്തിൽ നിങ്ങൾ സംസാരിക്കരുത് എന്ന ആയത്ത് ഓതി ആളുകൾക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമായിരുന്നു എന്നാണ്. യറ അന്നഹു യജിബു ലഹുൽ ഇൻസാത്തു ഇന്ദ ഖിറാഅത്തി ഹദീസിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംസാരിക്കുമ്പോൾ മിണ്ടാതിരിക്കണമെന്ന് പറഞ്ഞ പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിനെ പറ്റി പറയുമ്പോൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി പറയുമ്പോഴും മൗനമായിട്ടിരിക്കണം, അത് നിർബന്ധമാണ് എന്നാണ് മഹാനവറുകൾ പറഞ്ഞത്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ഉമർ റളിയല്ലാഹു അൻഹുവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി പറയുമ്പോൾ, അവിടുത്തോട് സംസാരിക്കുമ്പോൾ സ്വകാര്യം പറയുന്ന പോലെയാണ് റസൂലുള്ളാഹിൻ്റെ അടുത്തുനിന്ന് സംസാരിക്കൽ. ഒരിക്കലും ശബ്ദമുയർത്തി സംസാരിക്കുമാറുണ്ടായിരുന്നില്ല എന്നാണ് ഹദീസിലുള്ളത്. അതാണ് അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം, അവിടുത്തെ സദസ്സുകളോടുള്ള സ്നേഹം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി പറയുമ്പോഴുണ്ടാകുന്ന ബഹുമാനവും അദബും മര്യാദയുമാണ് ഈ സംഭവങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. അള്ളാഹു നമ്മളെല്ലാവരെയും എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.